വാർത്തകൾ വിശദമായി. സൂര്യഭാരതി ഫൗണ്ടേഷൻ പൊതുവിദ്യാലയങ്ങളിലെ SSLC വിദ്യാർത്ഥികൾക്ക് പഠന പ്രോത്സാഹനത്തിനായി ഒരുക്കുന്ന കിരൺഭാരത് സ്കോളർഷിപ്പ് മത്സര പരീക്ഷ നടന്നു. Thrissur Vivekodayam higher secondary school, Peramangalam Sree Durgavilasam higher secondary school, Cherpu CNN girls higher secondary school എന്നിവിടങ്ങളിലായിരുന്നു പരീക്ഷ. രാവിലെ 11 മുതൽ 12 വരെയായി ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷയ്ക്ക് തൃശൂർ ജില്ലയിലെ 100-ലധികം വിദ്യാലയങ്ങളിൽ നിന്നായി 1000-ത്തോളം വിദ്യാർത്ഥികളാണ് എത്തിയത്. ഒരു വിദ്യാർത്ഥിക്ക് 5000 രൂപ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ് പദ്ധതി. പരീക്ഷയിലൂടെ കണ്ടെത്തുന്ന പഠന നിലവാരം പുലർത്തുന്ന 100 കുട്ടികളെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക. PSK എഡ്യുവെഞ്ചറിന്റെ സഹകരണത്തോടെ പ്രൊഫഷണൽ പരീക്ഷാ ഏജൻസിയാണ് പരീക്ഷ നടത്തിയത്.
വിദ്യാർത്ഥികൾ സാമൂഹ്യ സമ്പത്താണ്. അധ്യാപകരാണോ വിദ്യാർത്ഥികളാണോ ഏറ്റവും വാല്യുബിൾ എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് രണ്ട് വിഭാഗത്തെയും ഉൾക്കൊണ്ടേ മതിയാവും. ഒരു സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗത്തിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അറിവ് നേടേണ്ട ഒരു കാലഘട്ടത്തിൽ അതിന്റെ പരിശ്രമത്തിൽ കൂടെ വളർന്നു വലുതാകാനുള്ള ഒരു പ്രചോദനമായിരിക്കണം നമ്മുടെ സമൂഹത്തിൽ നിന്ന് ലഭിക്കേണ്ടത്. അത്തരത്തിലുള്ളൊരു പ്രചോദനമാണ് സൂര്യഭാരതി ഫൗണ്ടേഷൻ വിഭാവനം ചെയ്യുന്നത്.